ഹലോ, വളരെ പെട്ടെന്ന് കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ച് അടിപൊളിയായിട്ട് ഒരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായിട്ട് ഇത് ആദ്യം തന്നെ ഞണ്ടിൻ്റെ കുഞ്ഞു കുഞ്ഞു കാലുകളും വലിയ കാലുകളും നമ്മൾ ഊരിയെടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കത്തി വെച്ച് അടർത്തി കൊടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിതിൻ്റെ ടോപ്പ് ഊരിയെടുക്കാം കേട്ടോ. സൈഡിൽ കാണുന്ന ആ സ്പോഞ്ച് പോലത്തെ സാധനങ്ങൾ കൂടി കളഞ്ഞെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ബാക്കിയെല്ലാം ഇതുപോലെ കളഞ്ഞെടുത്തിട്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 3 സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, അതുപോലെ ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി. ഇനി നമുക്ക് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കാം. പിന്നെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മൾ ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി നല്ലപോലെ ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഈ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയാണ്. അപ്പോൾ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നവരോട് പറയാം, ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുമ്പോൾ ചെറുതായി ഒന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് നിൽക്കണേ. ഇത് നല്ലപോലെ ഒന്ന് വാടി വരുമ്പോൾ നമ്മളതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റാക്കി എഴുതാനും മറക്കരുത് കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത്. ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളകാണ്. ഞാനിവിടെ 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഞണ്ടൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം എരിവുള്ളതാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ് 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് എല്ലാം നല്ലപോലെ ഇളക്കിയെടുത്ത് പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഗരം മസാല ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം നല്ലപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ല മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാല കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിയിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തോരം ഗ്രേവി വേണം അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. ഈ സമയത്ത് കറിയിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി നോക്കാം. എനിക്കപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാറിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല പോലെ വറ്റിച്ചെടുക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഞണ്ടൊന്ന് വെന്ത് വരാനായിട്ട്. ഇപ്പോൾ ഇതാ ഞണ്ടൊക്കെ ചേർത്ത് കൊടുത്തു. നല്ല പോലെ ഇനി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് അടച്ചു വെച്ച് വേവിക്കുന്നത്. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നത്? ഇത് വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് ഞണ്ടൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം എരിവ് വേണം എന്നുള്ളതൊരു നിർബന്ധമാണ് കേട്ടോ. എന്നാലാണ് അതിനൊരു ടേസ്റ്റ് ഉള്ളതെന്നാണ് എൻ്റെ ഒരു സങ്കല്പം. അതുകൊണ്ടാണ് കേട്ടോ 3/4 ടീസ്പൂണൊക്കെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാ കറി നല്ലപോലെ തിളച്ച് സെറ്റായി വരുന്നുണ്ട്.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അതിന്. നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. വെറുതെ ഇരുന്നിങ്ങനെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ അതാ കുറച്ചും കൂടി ചാറ് എനിക്കിതിൽ വറ്റി വരാനുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് എന്താ പറയുക ഇളക്കിയെടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഞണ്ട് റോസ്റ്റിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റാക്കി എഴുതാനും മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത്. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി വേഗം കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you for watching. Bye.